പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ അൻപത്തിയഞ്ചാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പൂവിനെക്കുറിച്ചാണ്, മുല്ലപ്പൂവ്. ജാസ്മിനം എന്ന വിഭാഗത്തിലും ഒളിയേസിയ കുടുംബത്തിലും ഉൾപ്പെട്ട ഇവ ഇരുന്നൂറോളം വ്യത്യസ്ത സ്പീഷീസുകളിൽ കാണപ്പെടുന്നു. ജാസ്മിനം ഒഫീഷ്നേയിൽ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഇനമാണ് നമ്മുടെ വീടുകളിൽ സാധാരണയായി കാണപ്പെടുന്നത്. അതിനാൽ ഇവയെ common jasmine, summer jasmine, poet jasmine, white jasmine എന്നിങ്ങനെയുള്ള പേരുകളിലും അറിയപ്പെടുന്നു. പാകിസ്ഥാന്റെ ദേശീയ പുഷ്പമായ മുല്ലയുടെ ജന്മദേശം യൂറേഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ്. സുഗന്ധമുള്ള പൂക്കൾക്ക് വേണ്ടിയാണ് ഇവ ധാരാളമായി കൃഷി ചെയ്യുന്നത്. ജാസ്മിൻ എന്ന പദം ഉത്ഭവിച്ചത് പേർഷ്യൻ ഭാഷയിലെ യാസ്മിൻ എന്ന വാക്കിൽ നിന്നുമാണ്. ഗിഫ്റ്റ് ഫ്രം ഗോഡ് എന്നും സുഗന്ധമുള്ള പൂക്കൾ എന്നുമാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇലപൊഴിക്കുന്ന സസ്യമായോ നിത്യഹരിത സസ്യമായോ കാണപ്പെടുന്ന മുല്ലച്ചെടികൾ നേരെ ഉയർന്നു നിൽക്കുന്നവയും പരന്ന് കുറ്റിച്ചെടിയായും വള്ളിയായി പടർന്നു കയറുന്ന രൂപത്തിലും കാണപ്പെടുന്നു. സസ്യത്തിൻ്റെ ഇലകൾ കാണ്ഡത്തിൽ എതിർദിശകളിലോ ഓൾട്ടർനേറ്റ് രൂപത്തിലോ ക്രമീകരിച്ചിരിക്കുന്നു. പൂക്കൾക്ക് രണ്ടര സെൻറ്റിമീറ്റർ വിസ്തൃതി ഉണ്ടായിരിക്കും. അവ വെള്ള, മഞ്ഞ, അപൂർവമായി ചുവപ്പ് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. സാധാരണയായി മൂന്ന് പൂക്കളുടെ കൂട്ടങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ ഒറ്റപ്പൂവായും കാണപ്പെടുന്നു. ഓരോ പൂവിലും നാല് മുതൽ ഒൻപത് വരെ ഇതളുകൾ ഉണ്ടായിരിക്കും.
പൂക്കളിൽ കാണപ്പെടുന്ന രണ്ട് കേസരങ്ങൾക്ക് വളരെ ചെറിയ ഫിലമെൻ്റാണ് ഉള്ളത്. വിദളങ്ങൾ ബെല്ലിൻ്റെ ആകൃതിയുള്ളവയും സുഗന്ധമുള്ളവയുമാണ്. സസ്യത്തിൻ്റെ കായകൾ പാകമാകുമ്പോൾ കറുത്ത നിറത്തിൽ ബെറിയായി കാണപ്പെടുന്നു. മുല്ലയുടെ പല വിഭാഗങ്ങളും മെഡിറ്ററേനിയൻ യൂറോപ്പിൽ പ്രകൃതിദത്തമായി വളരുന്നു. ജാസ്മിനം ഗ്രാൻഡിഫ്ലോറം എന്ന ഇനത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മീഥൈൽ ജാസ്മിനേറ്റ് എന്ന എണ്ണയാണ് ജാസ്മിൻ ഓയിലായി അറിയപ്പെടുന്നത്. വീട്ടാവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഒരുപോലെ വളർത്തപ്പെടുന്ന സസ്യമാണ് മുല്ല. സുഗന്ധ നിർമ്മാണ വ്യവസായത്തിൽ പ്രധാനപ്പെട്ട ഇനമാണ് ഇത്. വിവാഹം, ഉത്സവം, മതപരമായ ചടങ്ങുകൾ എന്നിവയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത പുഷ്പമാണ് മുല്ലപ്പൂക്കൾ. അതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ക്ഷേത്ര പരിസരങ്ങളിലും മുല്ലച്ചെടികൾ കാണാം. രണ്ടായിരത്തി പതിനൊന്നിൽ ട്യൂണീഷ്യയിൽ നടന്ന വിപ്ലവത്തെ ജാസ്മിൻ റവല്യൂഷൻ എന്ന് വിളിക്കുന്നു. പെൺകുട്ടികൾക്ക് നൽകാവുന്ന നല്ലൊരു പേരാണ് ജാസ്മിൻ. ജൂഹി, ചമേലി, മോഗ്ര, ചാമ്പാബല എന്നിങ്ങനെ അന്യഭാഷാ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സസ്യത്തിന് ധാരാളം ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ്, കരൾ സിറോസിസ്, ഡിസെൻട്രിയുടെ ഭാഗമായി ഉണ്ടാകുന്ന വയറുവേദന എന്നിവയ്ക്ക് സസ്യഭാഗങ്ങൾ ഔഷധമാണ്. സ്ട്രോക്ക് തടയുന്നതിനും സെഡേറ്റീവായും സസ്യം ഉപയോഗിക്കുന്നു. കൂടാതെ നല്ല ഉന്മേഷം ഉണ്ടാക്കുന്നതിനാലും ഊർജ നിലവാരം ഉയർത്തുന്നതിനാലും മുല്ലപ്പൂക്കൾ ആഫ്രോഡിസിയാക് അഥവാ കാമോദീപകമായി ഉപയോഗിക്കുന്നു. സസ്യത്തിൽ ധാരാളം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Alkaloids, flavonoids, tannin, terpenoids, glycosides, steroid, anthocyanin, essential oils and saponins എന്നിവ. മുല്ലപ്പൂവിലെ എസൻഷ്യൽ ഓയിൽ സുഗന്ധ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. ഈ ഇനങ്ങളിൽ കോമൺ ജാസ്മിൻ എന്ന ഇനത്തിനാണ് കൂടുതൽ സുഗന്ധം ഉള്ളത്. വീടുകളിൽ സന്തോഷവും സൗഭാഗ്യവും കൊണ്ടുവരാൻ മുല്ലപ്പൂക്കൾക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യയിൽ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ മുല്ലപ്പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുരയെ ജാസ്മിൻ സിറ്റി എന്ന് വിളിക്കുന്നു.
ഇന്ത്യൻ സാഹചര്യത്തിൽ ദമ്പതിമാർക്കിടയിൽ സ്നേഹവും നിഷ്കളങ്കതയും പങ്കുവയ്ക്കപ്പെടുന്നതിൻ്റെ പ്രതീകമായും മുല്ലപ്പൂക്കൾ ഉപയോഗിക്കുന്നു. കൂടാതെ ശുദ്ധത, സ്നേഹം, ആത്മാർത്ഥത എന്നീ ഗുണങ്ങളുടെയും പ്രതീകമാണ് മുല്ലപ്പൂക്കൾ. മാർച്ച് മുതൽ ജൂൺ വരെയാണ് പൂക്കാലം. പൂക്കൾ സന്ധ്യയോടെ വിടരുന്നവയാണ്. സസ്യ ഹോർമോണായ ഫ്ലോറിജൻ പകൽ സമയത്ത് ഇലയിൽ നിന്നും പൂക്കളുണ്ടാവുന്ന സസ്യഭാഗത്തേക്ക് എത്തുന്നു. ഫ്ലവർ ഷൂട്ടിൽ കേന്ദ്രീകരിക്കുന്ന ഈ ഹോർമോൺ സന്ധ്യയോടെ പൂക്കൾ വിരിയുന്നതിന് പ്രേരകമായി തീരുന്നു. പൂക്കൾ വിരിയുന്ന പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കുന്നു. വളക്കൂറുള്ളതും നീർവാഴ്ചയുള്ളതുമായ മണ്ണിൽ ഇവ നന്നായി വളരും. മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന കാമോദീപകമായ മുല്ലച്ചെടികൾ നട്ടുവളർത്തൂ. നമ്മുടെ ഉദ്യാനങ്ങൾ സുഗന്ധപൂരിതമാകട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.